ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇന്നത്തെ വിശേഷത്തിൽ എന്താ ആദ്യം തന്നെ പ്ലാവിലെ കാണിക്കണേന്നുള്ളത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു സമയമായപ്പോൾ പ്ലാവിൽ വെച്ചിട്ട് പലഹാരം ഉണ്ടാക്കാൻ തോന്നിട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിന് വേണ്ടിയിട്ട് പ്ലാവില പൊട്ടിക്കാൻ പറഞ്ഞതാണ്, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ കാണുന്നതാണ് തറവാട് വീട്. അപ്പോൾ തറവാട് വീട്ടിൽ നമ്മുടെ അമ്മ നമ്മളെ വെയിറ്റ് ആക്കി നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണി പലഹാരം ഉണ്ടാക്കുന്നതിന് വിശേഷമാണ്. വെറൈറ്റി സംഭവമൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ചക്ക ഇങ്ങനെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് നല്ല അടിപൊളി ശർക്കരപ്പാനി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാലുമണി പലഹാരം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് മാവൊക്കെ ആണ്ട് ഒഴിച്ചു, നല്ല രീതിയിൽ കുഴച്ച് അങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ചക്കയൊക്കെ ഉള്ളതുകൊണ്ട് ഏകദേശം ചക്ക അട ഉണ്ടാക്കുക, അതുപോലെ തന്നെ നമ്മുടെ വറുക്കുക, അതുപോലെ തന്നെ നമ്മുടെ വൈകുന്നേരം കുഴ ഉണ്ടാക്കുക, അങ്ങനത്തെ സ്പെഷ്യലാണ് കേട്ടോ വൈകുന്നേരം സമയങ്ങളിൽ ഉണ്ടാവുക. നിങ്ങളുടെ വീട്ടിൽ ചക്കയുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. ചക്ക സീസണിൽ എനിക്ക് ഭയങ്കര ചക്ക കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മൾ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാം കൂടി ഇങ്ങനെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ശർക്കരപ്പാനിയും കൂടി ഒഴിക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടിയായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ഞാനും കൂടി സഹായിക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ രണ്ടും കൂടി നടക്കണില്ല, ക്യാമറ പിടിക്കാൻ ഇതിനും കൂടി. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് നടക്കണില്ല രണ്ടും കൂടി ഒരുമിച്ചായതുകൊണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ തന്നെ ഇളക്കാൻ നീ വീഡിയോ എടുത്തു എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ 4 മണി പലഹാരത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പിള്ളേരുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ, വലിയ വെറൈറ്റി കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല രീതിയിൽ പോക്ക പാറുന്ന രീതിയിൽ അമ്മ നല്ല രീതിയിൽ കുത്തി ഇളക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ മിക്സ് ആകണം. അപ്പോൾ നമ്മുടെ ശർക്കരയും നമ്മുടെ മാവും നമ്മുടെ ചക്കയും എല്ലാം കൂടി ആയിട്ടാണ് മിക്സാക്കി എടുക്കുകയാണ്. നല്ല കുഴ കുഴാന്ന് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ കട്ടയൊന്നും വരാൻ പാടില്ല. ആ മാവ് നല്ല രീതിയിൽ മിക്സായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ പണിയെന്ന് പറയുന്നത് പ്ലാവില ഇങ്ങനെ കുമ്പിൾ കുത്തുക എന്നുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതുപോലെ ആണ്ട് കുമ്പിളാണ്ട് കുത്തി വെക്കുക. എന്നിട്ട് ഇതൊക്കെ നാടൻ ടച്ചല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടുള്ള സമയത്ത് നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കത്തില്ലേ, അതേപോലെ തന്നെ ഇപ്പോൾ അത് കുറച്ചും കൂടി കോണായ രീതിയിലാണ്ട് കുത്തിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേറെ ഒന്നുമില്ല, ഇതിനകത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ ഫില്ല് ചെയ്യാൻ ഞാൻ സഹായിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടി പോവാണ്.
അത് കവർ ചെയ്ത് ഫുള്ളായിട്ട് നിറക്കണമെന്നില്ല കേട്ടോ. ഞാനൊരു മുക്കാൽ ഭാഗമായിട്ടാണ് ഇങ്ങനെ നിറക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടയുള്ളത് തട്ടില്ലേ, നമുക്ക് ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം നമ്മൾ ഓൾറെഡി ആവിയാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തിളച്ചൊക്കെ വരുമ്പോൾ ഇതെല്ലാം കൂടി ഫില്ല് ചെയ്തിട്ടുള്ളതും കൂടി അടുപ്പത്താണ്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പിന്നെ 4 മണിയൊക്കെ സമയമാകുമ്പോൾ ഒരു കട്ടൻ കാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മളതെല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.